നമസ്കാരം, NOEDITിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അസഭ്യവർഷം നടത്തി കെ സുധാകരൻ. ഇന്നത്തെ ദിവസം ട്രോൾ പേജുകളിലെ പ്രധാന മെറ്റീരിയലാണ് ആ ദൃശ്യങ്ങൾ. അൺപാർലമെന്ററി ആയ വാക്ക് തനിക്കെതിരെ ഉപയോഗിച്ചിട്ടും പരാതിയില്ല എന്നും വിവാദമാക്കേണ്ടതില്ലെന്നും വി ഡി സതീശൻ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് താനും സതീശനുമെന്ന് തെറിവിളിക്ക് ശേഷം കെ സുധാകരൻ കടത്തി പറഞ്ഞതോടെ ഇനി ആർക്കാണ് പ്രശ്നം എന്നതാണ് കോൺഗ്രസ് വൃത്തങ്ങളുടെ ചോദ്യം. ശരി, ഇവർ ജ്യേഷ്ഠാനുജന്മാരോ സുഹൃത്തുക്കളോ ഒക്കെ ആയിക്കോട്ടെ, അവരുടെ വ്യക്തിപരമായ ഇടത്താണ് ഈ പരാമർശമെങ്കിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ പൊതു ഇടങ്ങളിൽ സഭ്യമല്ലാത്ത ഭാഷ കോൺഗ്രസ് നേതാക്കൾ ഉപയോഗിക്കുന്നത് ഇതാദ്യമൊന്നുമല്ല. ഇന്ന് നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ KPCC പ്രസിഡന്റിനെയാണ് പ്രതിപക്ഷ നേതാവ് അസഭ്യവർഷം നടത്തിയത്. അതുകൊണ്ടാണ് ഈ സംഭവത്തിന് വ്യാപ്തി വർദ്ധിക്കുന്നത്. വി ഡി സതീശനും കെ സുധാകരനും തമ്മിലുള്ള കാലുഷ്യങ്ങളുടെ തത്സമയ ദൃശ്യങ്ങൾ ഇതിനു മുൻപും മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ നടന്ന കോൺഗ്രസിന്റെ വാർത്താ സമ്മേളനത്തിൽ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി ചാനൽ മൈക്കുകൾക്ക് വേണ്ടി കടിപിടി കൂടിയത് കേരളം മറന്നിട്ടില്ല. KPCC president എന്ന നിലയ്ക്ക് ഞാനല്ലേ സംസാരിക്കേണ്ടത്, ഞാൻ തുടങ്ങി വെക്കാം, ബാക്കി നിങ്ങൾ പറഞ്ഞുകൊള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു കെ സുധാകരൻ. തുടർന്ന് ക്ഷുഭിതനായി മൈക്കുകൾ മുഴുവൻ കെ സുധാകരന് മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അസഹിഷ്ണുവായ വി ഡി സതീശനെ ഈ കേരളം കണ്ടതാണ്. ഒരു ചെറിയ വിജയം, അതും സിറ്റിംഗ് സീറ്റിൽ സഹതാപ തരംഗം കൂടി നിലനിന്നിരുന്ന സാഹചര്യത്തിൽ നേടിയ നേട്ടത്തിൽ പോലും ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ത് സന്ദേശമാണ് നൽകുന്നത്? രാജ്യം സംഘപരിവാറിനെതിരെ പടയൊരുക്കം നടത്തുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ശ്രദ്ധ എത്രത്തോളം സ്വാർത്ഥതയോടെ ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളത് ഈ നാട് കാണുന്നുണ്ട്. BJPക്കെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്താൻ മുന്നിൽ നിൽക്കേണ്ട കേരളത്തിലെ 18 UDF എംപിമാരുടെ അവസ്ഥ എന്താണ്? ഈ നാളുകളിൽ എന്ത് നിലപാടാണ് ഈ എംപിമാർ പാർലമെന്റിൽ നിർണായക വിഷയങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ളത്? ജോൺ ബ്രിട്ടാസും എ എ റഹീമും എളമരം കരീമും ഉൾപ്പെടെയുള്ള എംപിമാർ മനുഷ്യർക്കായി പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ എവിടെയാണ് കോൺഗ്രസ് എംപിമാർ? തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴും സ്വന്തം പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യങ്ങളും പടലപ്പിണക്കങ്ങളും തീർക്കുന്ന തിരക്കിലാണ് KPCC നേതൃത്വം. ഇതിനോടനുബന്ധമായി മറ്റൊന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഇന്ന് KPCC അധ്യക്ഷന്റെ സ്ഥാനത്ത് MV ഗോവിന്ദനും പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇതേ പ്രതിപക്ഷം പൊതുപ്രവർത്തകർ പൊതു ഇടങ്ങളിൽ പെരുമാറേണ്ട രീതിയും ചട്ടവും ഒക്കെ പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുത്തേനെ. സമരാഗ്നി തുടങ്ങിയതിനു ശേഷം പോലും പല പ്രാവശ്യം നേതൃനിരയിലിരിക്കുന്ന ഇരുവരുടെയും ഏകോപനമില്ലായ്മ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടതാണ്. കോട്ടയത്ത് ശക്തനായ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുണ്ട്. കേരള കോൺഗ്രസിന് ഇക്കുറി സീറ്റ് നൽകില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ സതീശൻ അത് തിരുത്തി. സമരാഗ്നി എത്ര ജില്ല പിന്നിട്ടു എന്ന് പോലും അറിയാത്ത കെ സുധാകരനെയും ഈ യാത്രക്കിടയിൽ കേരളം കണ്ടു.
ഇന്നത്തെ അസഭ്യവർഷത്തിന് ശേഷം ചിരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വി ഡി സതീശൻ പ്രത്യക്ഷപ്പെട്ടെങ്കിലും അദ്ദേഹം ഈ വിഷയത്തിൽ അതൃപ്തനാണെന്നാണ് വിവരം. കെ സി വേണുഗോപാലിനെ അമർഷമറിയിച്ച വി ഡി സതീശൻ പിന്നീടുള്ള സംയുക്ത വാർത്താ സമ്മേളനവും റദ്ദാക്കി. ഈ രാജ്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. രാഷ്ട്രീയം സംസാരിക്കേണ്ട, ശക്തമായി ഇടപെടേണ്ട ഈ കാലത്ത് കോൺഗ്രസ്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ഇന്ന് കെ സുധാകരൻ പറഞ്ഞ ഭാഷയിൽ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുമ്പോൾ അത് കേട്ടു നിൽക്കേണ്ട ദുര്യോഗം KPCC നേതാക്കൾക്കുണ്ടാകും.